നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരാഴ്ചയായി നാദാപുരത്ത് നടന്നു വരുന്ന വീറും വാശിയും നിറഞ്ഞ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിൽ കിരീടം ചൂടി KSEB. വടകരയിൽ 23-കാരൻ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. വടകര കുറ്റ്യാടി റോഡിൽ ഉപയോഗശൂന്യമായ ഇരുമ്പ് പൈപ്പ് ലൈൻ മുറിച്ചു മാറ്റി. ട്രെയിൻ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാൻ ശ്രമം. വടകരയിൽ വിദ്യാർത്ഥി പിടിയിൽ. വാർത്തകൾ വിശദമായി. ഒരാഴ്ചയായി നാദാപുരത്ത് നടന്നുവരുന്ന ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് അക്കാദമി സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടി KSEB.
ഇന്നലെ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ ആർമിയെ 2-നെതിരെ 3 സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് KSEB വിജയകിരീടം ചൂടിയത്. 2.5 മണിക്കൂർ നീണ്ട മത്സരം ഓരോ നിമിഷവും വീറും വാശിയും നിറഞ്ഞതായിരുന്നു. 2 സെറ്റ് വീതം ഓരോ ടീമുകളും വിജയിച്ചു. അഞ്ചാമത്തെ സെറ്റിൽ പോയിന്റ് വ്യത്യാസത്തിനാണ് ഇന്ത്യൻ ആർമി പരാജയപ്പെട്ടത്. കളിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ കായിക പ്രേമികളുടെ നിലയ്ക്കാത്ത കരഘോഷം മുഴങ്ങി. സമാപന ചടങ്ങിൽ നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു. മികച്ച കളിക്കാർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. പ്രവാസി വ്യാപാരി നരിക്കോൾ ഹമീദ് ഹാജി, യു വി യൂനിസ് ഹസൻ, കെ പി മുഹമ്മദ്, അബു ചിറക്കൽ, സി കെ നാസർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വടകരയിൽ യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. വടകര വണ്ണാത്തി ഗേറ്റ് സ്വദേശി സൗരവാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി 8:10-ന് കരിമ്പനപ്പാലത്ത് വെച്ചായിരുന്നു സംഭവം. മൃതദേഹം വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വടകര കുറ്റ്യാടി റോഡിൽ അമ്പലക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തിനടിയിലുള്ള ഉപയോഗശൂന്യമായ ഇരുമ്പ് പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മുറിച്ചു മാറ്റി. മൂയോട്ട് തോടിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം ഈ ഇരുമ്പ് പൈപ്പ് ലൈൻ കാരണം തടസ്സപ്പെടുകയും വയലുകളിലും തൊട്ടടുത്ത വീടുകളിലും വെള്ളം കയറുന്ന അവസ്ഥയുമായിരുന്നു. പൈപ്പ് മുറിച്ചു മാറ്റണമെന്ന് പൊതുപ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നവകേരള സദസ്സിലും ഈ പ്രശ്നമുയർത്തി. സാമൂഹിക പ്രവർത്തകൻ കെ കണ്ണന്റെ നേതൃത്വത്തിൽ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകുകയും ചെയ്തു. തുടർന്ന് ഉടനടി പൈപ്പ് മുറിച്ചു മാറ്റാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശവും നൽകി. എന്നാൽ സാങ്കേതിക കാരണം പറഞ്ഞ് മുറിച്ചുമാറ്റൽ വീണ്ടും നീണ്ടുപോയി. ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ ഈ പ്രശ്നമുയർത്തിക്കൊണ്ടുവന്നതോടെയാണ് ഫലമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇരുമ്പ് പൈപ്പ് മുറിച്ചുമാറ്റി തടസ്സം നീക്കി. വർഷകാലം തുടങ്ങുന്നതിന് മുൻപ് പൈപ്പ് മുറിച്ചു മാറ്റിയതിൽ ഏറെ ആശ്വാസത്തിലാണ് സമീപവാസികളും കർഷകരും. വെള്ളം സുഗമമായി ഒഴുകിപ്പോകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ശ്രമിച്ച വിദ്യാർത്ഥിയെ റെയിൽവേ ജീവനക്കാരും പോലീസും ചേർന്ന് പിടികൂടി. ഇന്ന് രാവിലെ 10:15-ന് വടകര റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ട്രെയിൻ കാത്ത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്ന സംശയം തോന്നിയ യാത്രക്കാരെ റെയിൽവേ ജീവനക്കാർ പരിശോധിക്കുന്നതിനിടയിൽ വിദ്യാർത്ഥിയുടെ അടുത്തെത്തിയപ്പോൾ ഇയാൾ ഓടുകയായിരുന്നു. പിന്നാലെ ഓടിയ ജീവനക്കാരും റെയിൽവേ പോലീസും ചേർന്ന് വിദ്യാർത്ഥിയെ പിടികൂടി. ഫൈൻ അടച്ച ശേഷം വിട്ടയക്കുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.